Hi dears, Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് പേരുടെ റിക്വസ്റ്റ് ആയിരുന്നു ഈ ഒരു പ്രോഡക്റ്റിന്റെ റീസ്റ്റോക്ക് കേട്ടോ. എന്നിട്ടും അനികയ്ക്ക് എല്ലാ കളർ ചാർട്ടും റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഈ ഒരു ഗ്രീനും അതുപോലെ ഈ ഒരു രാമർ ഗ്രീനും അതുപോലെ നമ്മുടെ ഒലിവ് ഗ്രീനും മാത്രമേ, അതും Limited stock ആണ്. അത് വീഡിയോ വന്നൊരു അരമണിക്കൂർ സാധനം തീരും. അതുകൊണ്ട് അന്ന് കിട്ടാത്തവർ വേഗം ഓർഡേഴ്സ് പ്ലേസ് ചെയ്യുക. നമ്മുടെ വിചിത്ര സിൽക്സിലെ നല്ല ഗോൾഡൻ ബൂട്ടാസ് വന്നിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അൺസ്റ്റിച്ചഡ് ചുരിദാർ സെറ്റ് ആണ്. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. നല്ല ഏറ്റവും കൂടുതൽ ഡിമാൻഡ് വന്ന എന്തെന്നറിയോ, നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു കോമ്പിനേഷനിലാണ് ഈ ഒരു ദുപ്പട്ടയും ഈ ഒരു എന്താ പറയാ ഡ്രസ്സും വന്നിട്ടുള്ളത്. ഒരുപാട് പേരുടെ ഈ പ്രോഡക്റ്റ് മേടിച്ച എല്ലാവരും ശരിക്കും പറഞ്ഞാല് ഒരു ഗ്രാറ്റിറ്റ്യൂഡ് മെസ്സേജ്, കാരണം അവർക്ക് എല്ലാവർക്കും ഈ ഒരു സാധനം നൂറില് നൂറ്റിപ്പത്ത് ശതമാനം ഇഷ്ടപ്പെട്ടു. കാരണം ആ നൂറിന് മുകളിലോട്ട് ഇല്ലെങ്കിലും അതിന് മുകളിലോട്ട് കസ്റ്റമേഴ്സ് സാറ്റിസ്ഫൈഡ് ആയിരുന്നു. അത്രയും അടിപൊളി പ്രോഡക്റ്റ് ആണ്. ഒരുപാട് പേരുടെ എന്താ പറയാ റിക്വസ്റ്റ് റീസ്റ്റോക്ക്. പക്ഷെ നമുക്ക് മെറൂണും നേവി ബ്ലൂവും റീസ്റ്റോക്ക് പറ്റിയില്ല. ഈ രണ്ട് കളർ ചാർട്ട് മാത്രമേ ഉള്ളൂ. ഇതും ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഫുൾ സ്ലീവ് ഒക്കെ ഇട്ട് അങ്ങോട്ട് തയ്ച്ച് നോക്കാം, അടിപൊളിയായിരിക്കും. ബോട്ട് നെക്ക് ആണെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കും, അല്ലെങ്കിൽ വൈഡ് റൗണ്ടോ സ്ക്വയറോ ഒക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഈ ഒരു കളക്ഷന്റെ റേറ്റ് ട്രിപ്പിൾ നയൻ ആണ്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. Anika Designs Whatsapp നമ്പറിലേക്ക് അയച്ചാൽ മതി. ഞാൻ സ്ലിറ്റഡ് ആയിട്ടാണ് സ്റ്റിച്ച് ചെയ്തത് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, പിന്നെ എനിക്ക് അത്യാവശ്യം എന്താ പറയാ നല്ല പോലെ സ്റ്റിച്ച് ചെയ്യ, അതായത് നമ്മൾ ഒരു പ്രോഡക്റ്റ് അല്ലെങ്കിൽ ഒരു അൺസ്റ്റിച്ചഡ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈ തയ്ക്കുന്ന ഒരുപാട് പേര് തയ്ക്കും. ചിലപ്പോൾ നൂറ് പേര് നമ്മളെടുത്ത നൂറ് പേര് തയ്ക്കുന്നതിൽ ഒരു പത്ത് പതിനഞ്ച് പേർക്കായിരിക്കും ആ ഒരു പെർഫെക്ഷൻ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു സ്റ്റൈൽ അനുസരിച്ച് നമ്മുടെ ആ ഒരു എന്താ പറയാ ആ ഒരു കംഫർട്ട് അനുസരിച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കിട്ടുക എന്ന് പറയുന്നത് എല്ലാ സ്റ്റിച്ച് ചെയ്യുന്നവർക്കും അല്ല, കുറെ പേർക്ക് കിട്ടുന്ന ഒരു ബ്ലെസ്സിങ് ആണ്. നമ്മൾ ഈ പാട്ട് പാടുകയും ഡാൻസ് കളിക്കുകയൊക്കെ ചെയ്യുന്ന പോലെ ആ ഒരു ഡിസൈനേഴ്സിന് കിട്ടുന്ന ഒരു ബ്ലെസ്സിങ് ആണ് ആ ഒരു പെർഫെക്റ്റ് പാറ്റേൺ എന്ന് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക, ഏറ്റവും അടിപൊളി പാറ്റേൺ. അപ്പൊ ഫസ്റ്റ് ഞാൻ പറയുന്നിരിക്കുന്നത് ഈ ഒരു ഷെയ്ഡ് തന്നെയാണ്, എന്റെ എന്റെ ഷെയ്ഡ് ആണ് ഞാൻ പറയുന്നിരിക്കുന്ന സെയിം പാറ്റേൺ വിചിത്ര സിൽക്സിൽ ഗോൾഡൻ ബൂട്ടാസ് ആണ് കൊടുത്തിട്ടുള്ളത്. കാണുന്നില്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തോ. ബോട്ടമോ ലൈനിങ് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ വേഗം ആയിക്കോട്ടെ. രണ്ടാമത്തെ കളർ വരുന്നത് ഇതിപ്പോ സോൾഡ് ഔട്ട് ആവും വേഗം വേഗം, കാരണം സ്റ്റാറ്റസ് ഓൾറെഡി രാവിലെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതിന്റെ കൂടെ വീഡിയോയും കൂടെ വരുമ്പം സാധനം ഇപ്പൊ തീരൂട്ടാ. നല്ല ഭംഗിയുള്ള ഒരു ഒലിവ്. ഇത് രണ്ടാമത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തില്ല. ഫസ്റ്റ് നമ്മൾ ഫ്രഷ് ലോഞ്ച് ചെയ്ത ടൈമിൽ ഈ ഒരു കളർ ഉണ്ടായിരുന്നു, സോൾഡ് ഔട്ട് ആയിരുന്നു. നല്ല ഭംഗിയുള്ള ഒരു ഒലിവ് ഗ്രീൻ ഷെയ്ഡ് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ദുപ്പട്ട വന്നിട്ട് ബ്ലാക്ക് ആണോടാ, ബ്ലാക്ക് വിത്ത് അജ്രക്കാണ് കേട്ടോ. എന്ത് രസമാ നോക്കി എന്റെ പൊന്നു പിള്ളേരെ, വേഗം വാങ്ങിച്ചു. ഞാൻ പറഞ്ഞില്ലേ വീഡിയോ നമ്മളിപ്പോ വന്ന് ഇപ്പൊ ഔട്ട് ആയി കഴിഞ്ഞ് ഇപ്പൊ സാധനം തീരും, അരമണിക്കൂർ എടുക്കേണ്ടി വരത്തില്ല. Limited stock ആണ്. ഭയങ്കര കഷ്ടപ്പെട്ട് റീസ്റ്റോക്ക് ചെയ്തൊരു സാധനമാണ്. അനികയുടെ ഇൻസ്റ്റാഗ്രാം തുറന്നാലും അനികയുടെ Whatsapp രാവിലെ വന്ന് എടുത്താലും ഒരു ദിവസം ഒരാളെങ്കിലും ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് ചോദിക്കും, ഇതുണ്ടോ ഉണ്ടോ എന്നുള്ളത്. അപ്പൊ അത്രയും ഡിമാൻഡ് വന്നുകൊണ്ട് മാക്സിമം നമ്മൾ എല്ലാ കളേഴ്സും നോക്കി. പക്ഷെ രണ്ട് കളേഴ്സാണ് ഇപ്പൊ റീസ്റ്റോക്ക് വന്നിട്ടുള്ളത്. ഏത് കളറാണോ ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. ഇതൊരു രാമർ ബ്ലൂ ആണ്, അടുത്തത് ഒലിവ് ഗ്രീൻ ആണ്. അപ്പം ഏതായാലും വേഗം തന്നെ വാങ്ങിച്ചോ, ഇപ്പൊ സോൾഡ് ഔട്ട് ആവും. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.